കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ച ചോദ്യത്തിന് ഒരുപാട് പേർ ശരിയായ ഉത്തരം നൽകിയിട്ടുണ്ട്. ബദാമാണ് ശരിയായ ഉത്തരം. ഇനി ഇന്നത്തെ ചോദ്യം, മഴയിലൂടെ പരാഗണം നടത്തുന്ന സസ്യം ഏതാണ്? ഓപ്ഷൻസ്: ഈന്തപ്പന, തെങ്ങ്, ഏലം, കുരുമുളക്. കുരുമുളകാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, മുപ്പത്തിരണ്ട് തലച്ചോറുള്ള ജീവി ഏതാണ്? ഓപ്ഷൻസ്: അട്ട, പെൻവിൻ, തേനീച്ച, ഉറുമ്പ്. അട്ടയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ശ്വസന വേരുകൾ കാണപ്പെടുന്ന സസ്യങ്ങൾ ഏതാണ്? ഓപ്ഷൻസ്: ആടലോടകം, വേപ്പ്, കണ്ടൽ, കറ്റാർവാഴ. കണ്ടലാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, രക്തം കട്ട പിടിക്കുന്നതിന് സഹായിക്കുന്ന വിറ്റാമിൻ ഏതാണ്? Options: vitamin D, vitamin K, vitamin C, vitamin B. Vitamin K ആണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, പേപ്പട്ടിയുടെ വിഷം ബാധിക്കുന്ന ശരീരത്തിലെ അവയവം ഏതാണ്? ഓപ്ഷൻസ്: തലച്ചോറ്, ശ്വാസകോശം, കരൾ, ഹൃദയം. തലച്ചോറാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ചിരിക്കുന്ന മത്സ്യം എന്നറിയപ്പെടുന്നത് ഏതിനെയാണ്? ഓപ്ഷൻസ്: ട്യൂണ, നീലത്തിമിംഗലം, സൽമാൻ, ഡോൾഫിൻ.
രാവിലെ പത്തിരി വെക്കാനാ. ചോറുണ്ടെന്നല്ലേ പറഞ്ഞേ?
ഡോൾഫിനാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, നൃത്തം ചെയ്തു ആശയവിനിമയം നടത്തുന്ന ജീവികൾ ഏതാണ്? ഓപ്ഷൻസ്: നീരാളി, തേനീച്ച, ചിലന്തി, കടൽക്കുതിര. തേനീച്ചയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, വേവിച്ചാൽ നഷ്ടപ്പെടുന്ന വിറ്റാമിൻ ഏതാണ്? Options:
ചോറുണ്ട്, ചോറ് ഫ്രിഡ്ജിലുണ്ട്.
vitamin A, vitamin C, vitamin D, vitamin K. ഇതിൻ്റെ ശരിയായ ഉത്തരം നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ ശരിയായ ഉത്തരം ഏതാണെന്ന് അറിയിക്കുന്നതായിരിക്കും. Thanks for watching.